Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രക്കാർക്ക് അതിഥികളും യാത്രകളും 2024 ഓണഫലം. സമ്മാനങ്ങൾ ലഭിക്കും. വീട്. തിരുവോണം നക്ഷത്രത്തിലുള്ളവർ ദേവഗണ നക്ഷത്രക്കാരായതുകൊണ്ട് തന്നെ മുൻപേ ആലോചിച്ചു തുടങ്ങും ആരെയെല്ലാം ആദരിക്കണം ആഘോഷങ്ങളുടെ ഭാഗമായെന്ന്. ജീവിത പങ്കാളിയുടെ എതിർപ്പുകളെ മാനിക്കണമെന്നില്ല ഈ കാര്യത്തിൽ. യാത്രകൾക്ക് കുടുംബം, പഠനവുമായി മാറി നിൽക്കുന്ന സന്താനങ്ങൾ എന്നിവരൊന്നിച്ചു ചേർന്ന് നടത്തും. കുലീനത, ദാനശീലം, നിരന്തര പ്രയത്നശീലം, പരോപകാര തൽപരത എന്നീ ഗുണങ്ങളുള്ള ഇവർക്ക് ആചാരാനുഷ്ഠാനങ്ങളിലും വലിയ വിശ്വാസമായിരിക്കും. സ്വന്തം മഹിമയും അന്തസ്സും നിലനിർത്താൻ അതീവ ശ്രദ്ധയുള്ള ഇവർക്ക് മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്കേറെ സ്വന്തം ലക്ഷ്യബോധമാണ് പ്രധാനം. ഈ വർഷം തൻ്റെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ പരമാവധി ശ്രമിക്കും. അതിൽ പകുതിയിലേറെ വിജയിക്കുന്നതിൽ അഭിമാനിക്കും. ആഘോഷങ്ങൾക്ക് ബന്ധുക്കൾ ഒത്തുകൂടും. വിഷ്ണു ക്ഷേത്ര ദർശനവും പാൽപായസം കഴിപ്പിക്കുന്നതും ഉത്തമമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.